അങ്ങനെ ക്യാപ്റ്റൻസി നോമിനേഷനിലേക്ക് ആൾക്കാരുടെ പേര് വന്നിരിക്കുകയാണ്. ഓ, എന്തൊരു സ്നേഹം ബിന്നിയോട്. ഓ, ബിന്നി ഒന്ന് ക്യാപ്റ്റനായി കണ്ടാ മതി. എന്തോന്ന് ബിന്നിനെ ക്യാപ്റ്റൻ ആക്കിയാലേ ഒരാളല്ലേ ഇമ്മ്യൂൺ ആവുള്ളൂ. ഓൾറെഡി ബിന്നിക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ടല്ലോ. പിന്നെ ബിന്നിനെ ക്യാപ്റ്റനും കൂടെ ആക്കി കഴിഞ്ഞാല് ഒരാതങ്ങ് ഒരു പവർ അങ്ങ് കുറഞ്ഞു കിട്ടും. അതാണ് ഈ ബിന്നി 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 എന്ന് പറഞ്ഞത്. പിന്നെ എന്തൊരു സ്നേഹം. സീസൺ 6 കഴിഞ്ഞ് സീസൺ 7 എത്തി അല്ലേ? സീസൺ 7-ൽ ഇനി കുറച്ച് ദിവസങ്ങളും കൂടിയേ ബാക്കിയുള്ളൂ. ഒരു 10 46 47 ദിവസമുണ്ട് ബാക്കി. 100 ദിവസത്തിന് താഴെ മിക്കവാറും അടച്ചു പൂട്ടുന്ന തോന്നുന്നു. കാര്യം ഞാൻ അങ്ങനെയല്ല, അതിന് മുന്നേ തീർക്കാൻ ചാൻസ് ഉണ്ട്. 100 ദിവസം തേക്കുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഈ ഇത്രയും ദിവസം ബാക്കിയുള്ള ദിവസത്തിനിടയ്ക്ക് കുറേ കാര്യങ്ങൾ നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ നടക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കാര്യങ്ങൾ നമ്മൾ ഇപ്പം നമ്മുടെ ഒരു സ്റ്റാറ്റസ് ഉണ്ടല്ലോ, നമ്മൾ എന്താണോ ഇപ്പം സീസൺ 7-നെ കുറിച്ച് വിചാരിക്കുന്ന, ഇവരവിടെ എത്തും, ഇവരിങ്ങനെയായിരിക്കും, ഇവരിതായിരിക്കും, ഇവർ ടോപ്പ് 5, ഇവർ ടോപ്പ് 2, ടോപ്പ് 3, ഇവരിതെടുക്കും, ഇതൊന്നും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതിനകത്ത് നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ ചിലപ്പോൾ അൺഫെയർ ആയിട്ട് നടക്കാം, ഫെയർ ആയിട്ട് നടക്കാം, വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ നടക്കാനുള്ള ചാൻസുകൾ ഞാൻ കാണുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ ഗെയിമോ ഒന്നുമില്ല ഇതിനകത്ത്. നന്മയുള്ള ലോകമായിട്ട് മാറി. ഇപ്പം അനീഷ് നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക. അനീഷ് വളരെ സമാധാനപ്രിയനായി മാറിയിരിക്കുകയാണ്. ആ കോയിൻ കിട്ടിയ ശേഷം അനീഷ് നമ്മുടെ താഴേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഷാനവാസിന്റെ ഒടുക്കത്തെ ഗെയിം പ്ലാനോടുകൂടി നമ്മൾ ഗ്രൂപ്പിലേക്കും എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ വളരെ സന്തോഷവാനാണ് പുള്ളിക്കാരൻ, വളരെ സമാധാനമായിട്ടിരിപ്പുണ്ട്. ജയിലിൽ വലിയ സംഘർഷമൊക്കെ വിചാരിച്ച് ബിഗ് ബോസ് കയറ്റിയതാണ്. ബിഗ് ബോസിന് വല്ല ആവശ്യമുണ്ടോ രാവിലെ പോയിട്ട് ഫാൻസ് ഓൺ കോൺടെസ്റ്റിന്റെ റിസൾട്ട് പറയാൻ? റിസൾട്ട് പറഞ്ഞ് നേരെ തിരിഞ്ഞ് കളി തിരിഞ്ഞ്, കളി ഇങ്ങനെ ഇരുന്ന കളി നേരെ തിരിഞ്ഞ്. ഫാൻസ് ഓൺ കോൺടെസ്റ്റിൽ അനീഷിനെ തെരഞ്ഞെടുത്തെന്ന് അറിഞ്ഞതും കളി ഇപ്പുറത്തോട്ട് തിരിഞ്ഞ്. ഇപ്പം പാവ അനീഷ്, നന്മയുള്ള ലോകമേ. അല്ലെങ്കിൽ അനീഷിനെതിരെയായിരുന്നു എല്ലാവരും, ഇപ്പൊ എല്ലാവർക്കും സ്നേഹം, ഇതേ ഉള്ളൂ. അപ്പം ഗെയിം ഓവർ എന്ന് വേണം പറയാൻ. വീണ്ടും ഓണവില്ലായിരിക്കുകയാണ്. അപ്പൊ ഇനി അങ്ങോട്ട് ഓണവില്ലിൻ തമ്പുരു, ഇതാണ് ഗെയിം. ഇനി അടുത്ത ആഴ്ച വലിയ ടാസ്കുകളൊന്നും ഇല്ല. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അവിടെയും കഴിഞ്ഞു കിട്ടും. അപ്പൊ നമുക്ക് കാത്തിരുന്ന് കാണാം എന്താ നടന്നെന്ന് ഞാൻ പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു വഴക്ക് നടന്നായിരുന്നേ, അത് വിട്ടുപോയേ, എനിക്ക് കറക്റ്റ് ക്ലാരിറ്റി ഇല്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ക്യാപ്റ്റൻസി നോമിനേഷൻ വന്നേക്കാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒന്നിൽ സ്റ്റാർട്ട് ചെയ്യണം. ഒന്നിലാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഈ തന്ത്രങ്ങളുടെ ആശാൻ എന്ന് പറയുന്ന കുതന്ത്രങ്ങളുടെ ആശാൻ ഞാൻ ഷാനവാസിനെ പറയുമെങ്കിലും ഇപ്പുറത്ത് ചെറിയൊരു കുതന്ത്രം മെയ്യുന്ന ആളാണ് ഒനിൽ. ഒനിൽ കുതന്ത്രം മെയ്യും, ഇത് ഏക്കണത് കുറവാ. ഷാനവാസ് നന്നായിട്ട് ഏക്കും, അത് ഏക്കിപ്പിക്കും. ഷാനവാസിന്റെ കുതന്ത്രങ്ങളൊക്കെ നന്നായിട്ട് ഏക്കുന്നുണ്ട് ബിഗ് ബോസിൽ. ഒനിലിന്റെ കുതന്ത്രം ഏക്കൂല.
എല്ലാം പറച്ചില് മാത്രമേ ഉള്ളൂ, രാത്രിയുള്ള ഡിസ്കഷനേ ഉള്ളൂ. പക്ഷെ ഇതിനകത്ത് ഒന്നിൽ നല്ല രീതിയിൽ ആദ്യം തന്നെ പയറ്റി, ഒന്നിൽ ബിന്നീനെ എടുത്തിട്ടു ക്യാപ്റ്റൻസിൽ. എന്ത് നല്ല ആള്. ശരിക്കും പറഞ്ഞാല് നമ്മൾ ചെയ്യേണ്ട ബിന്നീനെ അങ്ങ് ഒഴിവാക്കണം. കാര്യം ബിന്നിക്ക് ഓൾറെഡി ഇമ്മ്യൂണിറ്റി ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് ബിന്നീനെ പിടിച്ചിടുന്നത് അല്ലേ? പക്ഷെ ബിന്നി കിടക്കട്ടെന്നേ. നാലാമത്തെ തവണ ബിന്നിനെ ക്യാപ്റ്റൻസിയിലേക്ക് ഇട്ടു. എന്തുകൊണ്ടാണെന്ന് അറിയാമോ? എടാ ഓൾറെഡി ആക്കി ഇമ്മ്യൂണിറ്റി ഉണ്ട്, പിന്നെ ക്യാപ്റ്റനും കൂടെ ആയി കഴിഞ്ഞാൽ വേറൊരാൾക്ക് ഇമ്മ്യൂണിറ്റി കിട്ടില്ലല്ലോ. അങ്ങനെ ഇപ്പൊ സൂഹിക്കണ്ട. ആ രണ്ടുപേർക്ക് അങ്ങനെ ഇപ്പൊ ഇമ്മ്യൂണിറ്റി കിട്ടണ്ട. അയ്യടാ വന്നേക്കണ് രണ്ടുപേര് ഇപ്പൊ തന്നെ നമ്മളാക്കും. എന്റെ പൊന്നോ, അപ്പൊ ഒടുക്കത്തെ കുബുദ്ധിയാണ്. അപ്പൊ ബിന്നിനെയും അക്ബറിനെയും പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ അക്ബർ. പാവം അക്ബർ എന്ന് പറഞ്ഞാലേ അക്ബറിന്റെ കാര്യം ആലോചിക്കുമ്പോ എനിക്ക് ചിരി വരും. പറഞ്ഞു പറയാ, ആദ്യത്തെ 1.5 മാസം ഏകദേശം വില്ലത്തരം കാണിച്ച് വില്ലനായി അക്ബർ, വില്ലനായി. പിന്നെ ബാക്കിയുള്ളവർ പറഞ്ഞു പറഞ്ഞാണ് ഇപ്പൊ വില്ലനായിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരനെ ആ ബീൻ ബാഗിൽ എണീക്കില്ല. വല്ലപ്പോഴും ഇരുന്ന് വല്ലപ്പോഴും വല്ല ചൂളം അടിക്കുകയോ വല്ല കമന്റ് പാസ്സാക്കുകയോ ചെയ്യും, ചൊറിയുകയും ചെയ്യും. ഇതാണ് അക്ബറിന്റെ വില്ലത്തരം. വില്ലത്തരം കാണിക്കണതൊക്കെ ബാക്കിയുള്ള ആൾക്കാരാണ്. പക്ഷെ വില്ലൻ എന്ന ടാഗ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത് അക്ബറിനാ. അക്ബർ ഒരു മാസം വില്ലനായി, ശരിക്കുമുള്ള വില്ലനായിരുന്നു. ഭയങ്കര വഴക്കും ബഹളവും ഒടുക്കത്തെ വില്ലനായിരുന്നു അക്ബർ. പക്ഷെ ഇപ്പൊ പാവം ആ ബീൻ ബാഗിൽ ഇങ്ങനെ ഇരിക്കും, കിടപ്പും മാത്രമേ ഉള്ളൂ. എന്നിട്ട് വല്ലപ്പോഴും ആൾക്കാരെ അടിച്ച് ചൂളം അടിച്ചിട്ട് ബിന്നി ഇപ്പൊ പഴയ ബിന്നി അല്ല, അനുമോളെ കാണട്ടെ, നിവിനെ, ഇത് മാത്രമേ ഉള്ളൂ ഇപ്പൊ അക്ബറിന്റെ കയ്യിൽ ബാക്കി, വേറെ ഒന്നുമില്ല. അക്ബർ ഗെയിം ഓവറായിട്ട് അവിടെ ഇരിക്കുകയാണ്. പക്ഷെ അക്ബറിനെയാണ് ഇപ്പോഴും വില്ലനായിട്ട് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, അക്ബർ ഭയങ്കര, അതെന്ന് പറഞ്ഞാൽ ആ ഓഡിയൻസിന്റെ ശ്രദ്ധ അക്ബർ എന്ന് പറഞ്ഞാൽ അതാണ്. അക്ബർ ഒന്നുമില്ല അവിടെ, അക്ബർ ഒന്നുമില്ല, അക്ബർ പൂജയായിട്ട് അവിടെ ഇരിക്കുകയാണ്, ഒരു ഗെയിമും ഇല്ല, ഒന്നുമില്ല. പക്ഷെ അക്ബറിലേക്ക് നമ്മുടെ ശ്രദ്ധ ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. അക്ബർ ഒന്നുമില്ല, അക്ബർ അതാണ്, അക്ബർ ഇങ്ങനെ. ഇവിടെ തന്ത്രങ്ങൾ മെനയുന്നത്, കുതന്ത്രങ്ങൾ മെനയുന്നതൊക്കെ വേറെ ആൾക്കാരാ. അത് നമ്മ കണ്ടോണ്ടിരിക്കുക. അവിടെ ഗെയിം കളിക്കുന്ന ആൾക്കാര്, ഗെയിം തന്ത്ര കുതന്ത്രങ്ങളൊക്കെ ഉണ്ടല്ലോ ബിഗ് ബോസ് പറയുന്ന പോലെ ബിഗ് ബോസിന്റെ തന്ത്രങ്ങൾ അത് മെയ്യുന്ന ആൾക്കാർ വേറെയാണ്, മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ അക്ബറാണ് അടുത്താവേണ്ടെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് നിവീൻ വന്നിട്ട് ആര്യനെ പറയുന്നുണ്ട് വൃത്തികെട്ടവൻ, വൃത്തികെട്ട രീതി, വൃത്തികെട്ട ഗെയിമറാണ്, വൃത്തികെട്ട രീതിയിൽ വൃത്തികെട്ട ഗെയിമറാണ്. പിന്നെ സൂര്യനെ പോലെ ജിസേൽ ഇങ്ങനെ വലം വെച്ചോണ്ട് ഇങ്ങനെ ഇരിക്കും, ഒരു ഉപഗ്രഹമാണ് നീ ഉപഗ്രഹം എന്ന് പറയുന്നുണ്ട്. ആര്യൻ ജിസേല്, ആര്യൻ ജിസേൽ ഇവരാരെങ്കിലും ഔട്ടായാലേ ജിസേലിന് പ്രത്യേകിച്ച് ഒരു ഗെയിമും ഇല്ല കേട്ടോ. ചപ്പാത്തിയും തക്കാളിയും ചോറും ഇത് മാത്രമല്ലാണ്ട് ഒറ്റ ഗെയിമില്ല. ജിസേലിന്റെ ഗെയിം ഇങ്ങനെ പൊക്കോണ്ടിരിക്കണത് ഞാൻ പറയാണ് നിങ്ങളടുത്ത്, ഇങ്ങനെ പോണത്, ഒന്നുമില്ല. ആകെ കൂടെ അതിൻ്റെ ലിപ്സ്റ്റിക് ഇവിടെ, അതിൻ്റെ മസ്കാര ടാസ്ക് വരുമ്പോൾ അതിൻ്റെ മസ്കാര പോയോ, മസ്കാര പോയില്ല, നീ എനിക്ക് ചപ്പാത്തി എടുത്ത് വെച്ചില്ല, നിനക്ക് ചപ്പാത്തി വെച്ചില്ല, ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. നന്നായിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു തുടക്കത്തിലൊക്കെ, പക്ഷെ ഇപ്പൊ ഒന്നുമില്ല. അതിനെക്കാട്ടി ആര്യൻ കളിക്കുന്നുണ്ട് ഇപ്പം, ആര്യൻ ബെറ്ററായി വരുന്നുണ്ട് ടാസ്കിലൊക്കെ.
അത് കഴിഞ്ഞിട്ട് ബിന്നി, ഡോക്ടർ ബിന്നി, തോറ്റും അടുത്താലും നമ്മൾ തോൽപ്പിക്കില്ല, നാലാമത് നമ്മൾ ഡോക്ടർ ബിന്നിനെ നാണം കെട്ടി നിർത്തും എന്നാണ് പറയുന്നത് നിവിൻ. അത് കഴിഞ്ഞ് അഭി വന്നിട്ട്, അഭി പിന്നെ പറയണ്ടല്ലോ, ആശാനാണ്, തന്ത്രങ്ങളുടെ ആശാൻ. ബിന്നിയും അക്ബറും. പക്ഷേ അഭിക്ക് ഒരു ഇംപ്രഷൻ റേറ്റ് കുറവാണ് പ്രേക്ഷകരുടെ ഇടയിൽ. അതാണ് അഭി പൊങ്ങി വരാത്തത്. അഭി നല്ല രീതിയിൽ പയറ്റുന്നുണ്ട്, നല്ല രീതിയിൽ ഇതിനകത്ത് തന്ത്രങ്ങൾ പയറ്റി നിൽക്കുന്ന ആളാണ്. പക്ഷെ ഇംപ്രഷൻ റേറ്റ് കുറവാണ്, അതാണ് താഴ്ന്ന് താഴ്ന്ന് നിൽക്കുന്നത്, അധികം അങ്ങോട്ട് വരണില്ല അങ്ങോട്ട്. അത് കഴിഞ്ഞ് സാബുമാൻ, ഉദിച്ചു വന്ന താരോദയം, ചിരി രാജാവ്, ചിരി രാജാവ് ബിന്നീനെയാണ് പറയുന്നത്, ആര്യനെയും പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കാര്യം ആര്യൻ നന്നായിട്ട് കളിച്ചു എന്നാ പറഞ്ഞത്. അക്ബർ വന്ന് പറയുന്നത് ബിന്നീനെയും സാബുമാനെയാണ്. സാബുമോൻ തന്നെ ഞെട്ടി. അതെ, സാബുമോൻ ക്യാപ്റ്റൻസി വരെ വന്നിരിക്കുകയാണ്. അതെ. അത് കഴിഞ്ഞ് ആര്യൻ വന്ന് പറയണത് ഡോക്ടർ ബിന്നി, സാബുമോൻ. ജിസേൽ വന്ന് പറയുന്നത് ഞാൻ സാബുമാനെയും ആര്യനുമാണ് പറയുന്നത്. അത് കഴിഞ്ഞ് അനു, ക്യാപ്റ്റൻ വന്നിട്ടൊന്നും ഒരു കാര്യമില്ല ഇവിടെ. ശരിയാണ്, ഒരു ക്യാപ്റ്റനും ഒരു നല്ല അഭിപ്രായം കിട്ടാത്തൊരു സീസൺ. ഇനി ആരൊക്കെ വന്നാലും ഈ സീസണിൽ ഏത് ലാലേട്ടൻ ക്യാപ്റ്റനായിട്ട് വന്നാൽ പോലും നല്ലത് പറയൂല. അങ്ങനത്തെ ഒരു സീസണാണിത്. ഓരോ സീസണും വ്യത്യസ്ത സീസണാണ്. ഈ സീസണിന്റെ പ്രത്യേകതകളാണ് ഇതെല്ലാം. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഈ സീസണിന്റെ പ്രത്യേകതകളാണ്. ഒരാൾ വന്നാലും ഒരു നല്ല അഭിപ്രായവും ഇല്ല. ഇപ്പൊ ഒനിലിനെ കുറിച്ച് നല്ലത് പറയാൻ പോണില്ല. അപ്പൊ അനു പറയാണ് ആര് വന്നാലും കണക്കാണ്. അപ്പൊ പിന്നെ ആര്യന് ലക്ഷ്മി വന്നോട്ടെന്നാ പറയണത്. നൂറ വന്നിട്ട് ബിന്നിനെയും അനുമോളെയും പറയുന്നുണ്ട്. ബിന്നി വന്ന് കാര്യം ആർക്കും ഒരു വിലയില്ല, ക്യാപ്റ്റന് വിലയില്ല, ഒന്നുമില്ല. ബിന്നി വന്നിട്ട് അനുമോളെ സാബുമാനെയും പറയുന്നു. ലക്ഷ്മി വന്നിട്ട് ആര്യനെയും ബിന്നിനെയും പറയുന്നു. ലക്ഷ്മിയുടെ ഗ്രാഫ്, ലക്ഷ്മി ഒരു ടീച്ചറാവാനാണ്, ടീച്ചർ അമ്മേനായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ഇപ്പൊ ഷുഗർ ആന്റിയോ ഷുഗർ ചേച്ചി അങ്ങനെ എന്തൊക്കെയാ വിളിക്കുക. കാരണം ഷുഗർ പഞ്ചസാര അവിടെ കാത്തോണ്ടിരിക്കുന്ന ആളാണ് ലക്ഷ്മി. അപ്പൊ അതുകൊണ്ട് ഷുഗർ ആന്റി അങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത് കേട്ടാ. അപ്പോൾ ലക്ഷ്മി ആര്യനെയും ബിന്നിനെ പറയാം. ലക്ഷ്മിയുടെ ഗ്രാഫൊക്കെ പൊങ്ങി വരുന്നുണ്ട്. പക്ഷെ വിചാരിക്കുന്നിടത്തോളം നമുക്കൊരു ആ ടാസ്ക് കൊടുക്കും ബിഗ് ബോസ്. നമ്മൾക്ക് ആ ടാസ്കിലൂടെ നമുക്ക് അവരെ ഇനി മനസ്സിലാക്കാൻ പറ്റുള്ളൂ, വേറെ ഒരു നിവർത്തിയുമില്ല. ജിഷിൻ വന്നിട്ട് ആര്യനെയും അക്ബറിനെയും പറയുന്നു. ഷാനവാസ് വന്നിട്ട് ആര്യൻ്റെ അടുത്തുള്ള അക്ബറിനെയാണ് പറയുന്നത്. പിന്നെ ബിന്നി അവിടെ ഇപ്പം ഞാൻ പറയട്ടെ, ഈ പ്രസന്റ്ലി അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഷാനവാസാണ്. പ്രസന്റ്ലി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഷാനവാസാണ്. നൂറ കളിക്കുന്നുണ്ട്, ഗെയിമാണ് കളിക്കുന്നത്. ഗെയിം ടാസ്കിന്റെ കാര്യമല്ല പറഞ്ഞത്, ഗെയിം കളിക്കുന്നത്. അത് നെഗറ്റീവ് കുതന്ത്രമാവാം തന്ത്രമാകാം. ആ രീതിയിൽ ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഷാനവാസ് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ഷാനവാസിന്റെ ടാർഗറ്റ് അനീഷാണ്. ഷാനവാസിന്റെ ടാർഗറ്റ് അനീഷും അക്ബറുമാണ്. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്, മനസ്സിലായില്ലേ? ബിന്നിയും ആര്യനും സാബുമാനും അക്ബറിനും ഒരേ വോട്ട് കിട്ടി. അതിനകത്ത് അക്ബറിനെ തെരഞ്ഞെടുത്തു. അങ്ങനെ ബിന്നിയും ആര്യനും അക്ബറുമാണ്. ഇത് കഴിഞ്ഞ പാടനെ ഒന്നിൽ പറയാണ് ബിന്നിനെ കൊണ്ടുവരണം, ബിന്നി ക്യാപ്റ്റനായാൽ മതി, ഒരു ഇമ്മ്യൂണിറ്റി അല്ലേ പോവുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒരു ടാസ്ക് വരുന്നുണ്ട്. മോർണിംഗ് ആക്ടിവിറ്റി രാത്രിയാണ് നടത്തുന്നത്. ഇന്ന് മറ്റേ റിവേഴ്സ് സൈക്കോളജി ആര്യൻ്റെത്. ഓരോരുത്തർ ഓരോ ചീട്ടെടുക്കണം, എന്നിട്ട് പറയണം. അടുത്ത Nivin I love you പറയാൻ കൂടെ കൂട്ടുന്നത് ആരെയാണെന്ന് നിവിനോട് ചോദിക്കും. നിവിൻ ആ ചീട്ടെടുക്കുന്നു. അഭിനയാണ് പറയുന്നത്. അതാകുമ്പോഴത്തേക്കും I love you പറഞ്ഞില്ലെങ്കിൽ തന്നെ വേറെ രീതിയിലാക്കി എടുക്കുമല്ലോ എന്ന്. സൂപ്പർ സ്റ്റാർ ആയാൽ കുട പിടിക്കാൻ ആരെ നിയോഗിക്കും? അത് എളുപ്പം, നല്ല രസമായിരുന്നു ഉത്തരം. അനുവിനാണ് കിട്ടിയത്. അപ്പം കുട പിടിക്കാൻ അക്ബറിനെ വിളിക്കുന്നു. അവിടെ പൊക്കം ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ അക്ബറിന് കൊടുത്തിട്ടുണ്ട്. ആര്യന് സൂപ്പർ സ്റ്റാറിനോട് തിരക്കഥ പറയാൻ പോവുകയാണെങ്കിൽ കഥ പറയാൻ അറിയില്ല, പക്ഷേ നിങ്ങൾക്കുള്ള കഥ ആരാ, അതായത് ഞങ്ങൾ ട്രസ്റ്റ് വർത്തി ആരാണെന്നാണ് ചോദിക്കണത്. അക്ബറിനെയാണ് പറയുന്നത് കേട്ടോ. ഒനില് ഈ വ്യക്തിയുടെ മുഖം ടി വിയിൽ കാണാൻ തല്ലിപ്പൊട്ടിക്കും, ലക്ഷ്മീനെ പറയുന്നത്. അബിക്ക് കിട്ടിയത് CCTVക്ക് പകരം ഉപയോഗിക്കുന്ന വ്യക്തി നിവിനെ. ബിന്നി ഫിനാലെ വേദിയിൽ ലാലേട്ടന്റെ കൂടെ നിങ്ങളുടെ സൈഡിൽ ആരെ നിർത്തും എന്ന് പറയാണ്. അനുമോൾ, ഞാൻ ബിന്നി പറയുന്ന മുന്നേ തന്നെ ഞാൻ എഴുതി വെച്ചു ബിന്നി പറയാൻ പോണ ആളുടെ പേര് അനു. അപ്പം ആര്യനെന്ന് പറയുന്നുണ്ട്, അത് പിന്നെ പറയണ്ടല്ലോ, എന്തായാലും അനു എത്തും അവിടെ എന്ന് പറയുന്നു. അക്ബർ മോട്ടിവേഷൻ ക്ലാസ്സിൽ പോയാൽ അവരെ വരെ ഡിപ്രഷൻ ആക്കുന്ന ആരായിരിക്കും? അനീഷ്. ഷാനവാസിന് കിട്ടിയത് ഷോ കഴിഞ്ഞ് ഈ വ്യക്തിയെ എവിടെ വെച്ച് കണ്ടാലും വഴിമാറിപ്പോവും, ലക്ഷ്മി. അത് കറക്റ്റാണ് കേട്ടോ. ജിസേൽ ഷാനവാസിന്റെ കാര്യത്തിൽ ഈ വ്യക്തി ബസ് ഡ്രൈവർ ആണെങ്കിൽ ആ ബസ്സിൽ ഞാൻ കയറത്തില്ല. നിവിൻ ആ ബസ് പുള്ളിക്കാരി എത്തത്തില്ല, പല സ്ഥലത്തും പല ഹോട്ടലും നിർത്തി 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 പോകും. നൂറ നിങ്ങൾ ഒരു ബാങ്ക് കൊള്ളയടിക്കാൻ പദ്ധതി ഇടുകയാണെങ്കിൽ കൂടെ കൂട്ടുന്നതാരാ? അഭീനെ. കുതന്ത്രങ്ങൾ മെനയും. പിന്നെ ഉള്ളത് എനിക്ക് കിട്ടിയില്ല, കാര്യം ആ ലൈവിനെന്തോ പ്രശ്നം പറ്റി, അതാണ് പറ്റിയത്. അപ്പോൾ ഇതാണ് അവിടെ നടന്നത്. ഇതിന്റെ ഇടയ്ക്ക് അവിടെ ഒരു വഴക്കും നടന്നു കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കറന്റ്ലി ഇപ്പം ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾ ഷാനവാസ്. ഇപ്പം ഈ നിമിഷം ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾ ഷാനവാസ്. മൈൻഡ് ഗെയിം മനസ്സിലായില്ലേ? കാര്യം അനീഷിനെ അവിടെ ഇരുത്തി ആദിലയുടെ കൂടെ ഇപ്പം എങ്ങനെയുണ്ട്, നിന്നെ ഞാൻ കളിക്കാൻ വിടില്ല, ഒറ്റയാനാക്കൂല. അപ്പം ഷാനവാസേ ഷാനവാസേ അവിടെ ഇരുന്നോ മോൻ ഷാനവാസേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നോ അതിലെയും. അപ്പം ഷാനവാസ് ഇവിടെ ക്രെഡിറ്റ് ഒക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ ഒന്നിപ്പിക്കാൻ ഞാനാണ് മുൻകൈ എടുത്തത് എന്ന്. അനീഷ് ഗെയിം മനസ്സിലാക്കി കളിച്ചാൽ കൊള്ളാം, അത്രേ പറയാനുള്ളൂ. ഷാനവാസ് ഇവിടെ സ്കോർ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.